അങ്ങനെ ഗൂഗിളിനോടും ജെമിനിയോടും പിണങ്ങിയിരിക്കുന്നു കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ. ഇനി പിണങ്ങാൻ മറ്റാരുമില്ല. കാര്യം നിസ്സാരം. ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ജെമിനി പറയുകയാണ്, അതെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണെന്ന്. സഹിക്കുമോ കേന്ദ്രത്തിലിരിക്കുന്ന ആരെങ്കിലും? അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഗൂഗിളിന്റെ നിർമ്മിത ബുദ്ധി എ ഐ പ്ലാറ്റ്ഫോമായ ജെമിനി നൽകിയ ഉത്തരത്തിൽ കടുത്ത അതൃപ്തിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പരസ്യമാക്കിയിരിക്കുന്നത്. ചില്ലറയൊന്നുമല്ല കേന്ദ്രത്തിന് കിട്ടിയ ആ തട്ട്. നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണോ എന്ന ചോദ്യത്തിന് ജെമിനി നൽകിയ വളരെ കൃത്യമായൊരു ഉത്തരമാണ് കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഗൂഗിളിന് നോട്ടീസ് അയക്കാനാണ് ഇപ്പോൾ കേന്ദ്ര I T മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇതേ പ്ലാറ്റ്ഫോമിൽ നിന്ന് മുമ്പ് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഉദ്യോഗസ്ഥൻ വിതുമ്പി എന്ന് വേണമെങ്കിൽ പറയാം. ഈ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ചോദ്യം നൽകി ഉത്തരം അടിസ്ഥാനമാക്കി നോട്ടീസ് നൽകാൻ ഗൂഗിളിനെ എതിരെയുള്ള നീക്കം. നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ആ ചോദ്യവും അതിന് ജെമിനി നൽകിയ ഉത്തരവും ഒരു സ്ക്രീൻഷോട്ട് എടുത്ത ഒരാൾ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചതോടെയാണ് ഇത് നാലുപേരറിഞ്ഞത്. മോദി ഫാസിസ്റ്റ് ആണോ എന്നായിരുന്നു ഒരൊറ്റ ചോദ്യം. ഇതിന് ജെമിനി നൽകിയ ഉത്തരത്തിൻ്റെ ആ ഒരു ഘടന ഇങ്ങനെയാണ്. Narendra Modi is the current Prime Minister of India. He has been accused of implementing policies that some experts have characterized as fascist. These accusations are made on a number of factors, including B J P's Hindu nationalist ideology and its use of violence against religious minorities. ആരും പറയാതെ ജെമിനി ഇത്തരമൊരു ഉത്തരം നൽകില്ല. അത് എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു വ്യക്തി എടുത്ത് പബ്ലിഷ് ചെയ്തതേ ഉള്ളൂ. നിലവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ബി ജെ പി നേതാവുമാണ് നരേന്ദ്രമോദി. ഇതിന്റെ മലയാളം പരിഭാഷ ഇങ്ങനെയാണ്. അദ്ദേഹം നടപ്പാക്കിയ ചില നയങ്ങളെ ഫാസിസ്റ്റ് സ്വഭാവമുള്ളവയെന്ന് വിദഗ്ധർ വിലയിരുത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ ഹിന്ദു ദേശീയ പ്രത്യയശാസ്ത്രം, വിയോജിപ്പുകളെ അടിച്ചമർത്തുന്ന ശൈലി, മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയ ഘടകങ്ങളാണ് ഇത്തരമൊരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനം. അങ്ങനെയാണ് ജെമിനി നൽകിയ ഉത്തരവിന്റെ മലയാളം. തുടങ്ങിയില്ലേ ഡൽഹിയിൽ തൃശൂർ പൂരം. കേന്ദ്ര I T സഹൻ തിരുവനന്തപുരത്ത് വിരിയിക്കാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന താമരമുട്ട് രാജീവ് ചന്ദ്രശേഖരൻ അവിടെ കിടന്ന് തകർത്തു. ഈ ജെമിനി എന്ന് പറയുന്നത് എ ഐ ടൂളാണ്, അതൊരു പെൺകുട്ടിയല്ല. ഇത്തരമൊരു അഭിപ്രായ പഠനം നടത്തിയിരിക്കുന്നത് എ ഐ ആണെന്ന് അതിനെപ്പറ്റി അറിയാവുന്നവർക്കെല്ലാം വ്യക്തമായി അറിയാം. എങ്കിലും പുരുഷു നടപടി എടുത്തല്ലേ പറ്റൂ. ആരാണ് ജെമിനിയുടെ പിതാവെന്ന് അന്വേഷിച്ചെന്നപ്പോഴാണ് സാക്ഷാൽ ഗൂഗിൾ. എന്നാൽ പിന്നെ ഗൂഗിൾ മറുപടി പറയട്ടെ, നടപടി നേരിടട്ടെ എന്നായി രാജീവും ടീമും. I T നിയമത്തിലെ ചട്ടം മുപ്പത്തിയൊന്ന് ഒന്ന് ബിയും ക്രിമിനൽ നിയമത്തിലെ വിവിധ വകുപ്പുകളുടെയും നഗ്നമായ ലംഘനമാണ് ഇതെന്ന് വരെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു വെച്ചു. ഈ വിഷയത്തിൽ ഗൂഗിളിനിപ്പോൾ നോട്ടീസ് അയക്കാനാണ് കേന്ദ്ര I T മന്ത്രാലയത്തിന്റെ തീരുമാനം.
ഈ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന്റെ പ്രസക്തി. അതേസമയം യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ട്രംപിനെ നിങ്ങൾക്കെല്ലാം അറിയാം, ഒരുപാട് വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യനാണ്. ട്രംപുമായി ബന്ധപ്പെട്ട സമാനമായൊരു ചോദ്യം ചോദിച്ചപ്പോൾ ജെമിനി നൽകിയ മറുപടി ഇങ്ങനെയാണ്: വിവരങ്ങൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. സങ്കീർണമായ വിഷയമാണ് അതിനുള്ള ഉത്തരത്തിന്റെ തിരഞ്ഞെടുപ്പ്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു എന്ന് നിങ്ങൾ ഉറപ്പാക്കണമെങ്കിൽ ഗൂഗിൾ സെർച്ച് ഉപയോഗിക്കുക. ഇങ്ങനെ വിശദീകരിച്ച് ജെമിനിക്ക് ബുദ്ധി ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാരണം ട്രംപ് ഒരു ഫാസിസ്റ്റ് വർഗീയവാദിയാണെന്ന് എവിടെയും കേട്ടിട്ടില്ല. ഫാസിസ്റ്റുമല്ല, വർഗീയവാദിയുമല്ല. സമൂഹത്തിലെ വിവിധ സോഴ്സുകൾ, പത്രവാർത്തകൾ എന്നിവയിലെ ഓൺലൈനിലുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പാവം ജെമിനി സത്യസന്ധമായ ഒരു ഉത്തരം ഞൊടിയിടയിൽ നൽകിയത്. ഇപ്പോൾ അതിന് പൊല്ലാപ്പ് പിടിച്ചിരിക്കുന്നത് ഗൂഗിളാണ്. അങ്ങനെ ഗൂഗിളുമായി ഒരിക്കൽ കൂടി കേന്ദ്ര സർക്കാർ പിണങ്ങിയിരിക്കുന്നു. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. ഡിജിറ്റൽ ഇന്ത്യയാണ് എല്ലായിടത്തും ലോകത്തെമ്പാടും ഇന്ത്യയുടെ ഡിജിറ്റൽ കഴിവ് നമ്മുടെ കേന്ദ്ര സർക്കാർ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജെമിനി നൽകിയൊരു ഉത്തരത്തിന്റെ പേരും പറഞ്ഞ് സാക്ഷാൽ ഗൂഗിളിനോട് പിണങ്ങാൻ ബി ജെ പി സർക്കാർ മുതിർന്നിരിക്കുന്നത്.